മുട്ട ചട്ട്ണി കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വേഗം തന്നെ പോയി ട്രൈ ചെയ്ത് നോക്കിക്കോ. നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയ ചട്നി പോലെയല്ല, സംഭവം വെറൈറ്റിയാണ്, അടിപൊളിയാണ്. നമുക്ക് ചപ്പാത്തിൻ്റെയും ചോറിൻ്റെ എല്ലാം കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചട്നീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ച് ചൂടാക്കിയിട്ട് കുറച്ച് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ മറ്റോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുകെല്ലാം പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നെല്ലാം മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഒരു ഉള്ളി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള ഉള്ളിയെല്ലാം എടുത്താൽ മതി. അപ്പോൾ ഉള്ളിൻ്റെ കൂടെ നമുക്കിനി ഒരു അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ഒരു നാല് വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഒരു തക്കാളി എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. തക്കാളി ഒരു മീഡിയം സൈസിലുള്ളതെല്ലാം മതിയാവും. ഇതിന് അധികം പുളിയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇത് തക്കാളിയെല്ലാം കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഓവറായിട്ടൊന്ന് വഴഞ്ഞ് വരണമെന്നില്ല, ജസ്റ്റ് ഇതിൻ്റെ ആ ഒരു പച്ചമണമെല്ലാം മാറി കിട്ടിയാൽ മാത്രം മതിയാവും. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകെല്ലാം ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിനി ഒരു കാൽ ടീസ്പൂണിൽ കുറച്ച് കുറവായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പും മഞ്ഞളും കൂടി നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ലാസ്റ്റായിട്ട് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുട്ടയെല്ലാം കട്ട് ചെയ്തിട്ടതിന് ശേഷം നമുക്കിതെല്ലാം കൂടി ഒന്നും കൂടി യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് ഇത് മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരക്കുന്ന സമയത്ത് കുറച്ച് കട്ടിയായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് കട്ടിയിൽ മതിയെങ്കിൽ അങ്ങനെ തന്നെ അരച്ചെടുത്താൽ മതിയാവും. ഇനി നിങ്ങൾക്ക് കുറച്ച് ലൂസായിട്ടുള്ള ചട്നി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് അരച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് തിക്കായിട്ടുള്ള ചട്നിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് അരച്ചെടുത്തതിന് ശേഷം നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ അരച്ച് കഴിയുമ്പോൾ ഇതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടുക. ഇതിനൊരു മീഡിയം എരിവ് മാത്രമേ ഉണ്ടാവൂ. നിങ്ങൾക്ക് നല്ല എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മസാല റെഡിയാക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് കടുകും വറ്റൽമുളകും എണ്ണയിൽ വറുത്തെടുത്തിട്ട് നമുക്ക് ഈ ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമ്മൾ ഓൾറെഡി ആദ്യം തന്നെ കടുകെല്ലാം പൊട്ടിച്ചതാണ്. അപ്പോൾ അത് വേണമെങ്കിൽ മാത്രം ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചട്നി റെഡി ആയിട്ടുണ്ട്. സംഭവം വെറൈറ്റി ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്.